നമസ്കാരം. trump രാജാവല്ല എന്നതടക്കം മുദ്രാവാക്യങ്ങൾ ഉയർത്തിയുള്ള യു എസിലെ ആയിരക്കണക്കിന് പേർ പങ്കെടുത്ത പ്രതിഷേധങ്ങൾക്ക് പിന്നാലെ സ്വയം ചക്രവർത്തിയായി ചിത്രീകരിച്ച എ ഐ വീഡിയോ പുറത്തിറക്കി അമേരിക്കൻ president donald trump. തന്റെ നയങ്ങൾക്കെതിരെ വ്യാപക പ്രതിഷേധം അരങ്ങേറുമ്പോൾ trump കഴിഞ്ഞ ദിവസം മുഴുവൻ ഗോൾഫ് കളിക്കുകയായിരുന്നു. അതിനുശേഷമാണ് നാടകീയമായ വീഡിയോ പുറത്തിറക്കിയത്. നോ കിങ്സ് എന്ന ഹാഷ്ടാഗോട് കൂടി പ്രചരിക്കുന്ന പ്രതിഷേധങ്ങളെ നേരിടാനാണ് trump ഈ നീക്കം നടത്തിയത്. തന്റെ ഔദ്യോഗികവും വ്യക്തിപരവുമായ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ trump ക്ലിപ്പ് പങ്കുവച്ചു. കിങ് trump എന്നെഴുതിയ പോർ വിമാനം പറത്തുന്ന കിരീടം ധരിച്ച trump ടൈംസ് ചത്വരമെന്ന് തോന്നിക്കുന്ന സ്ഥലത്ത് പ്രതിഷേധക്കാർക്ക് നേരെ തവിട്ട് നിറമുള്ള ദ്രാവകമൊഴിക്കുന്നതാണ് വീഡിയോയിൽ. ക്ലിപ്പ് അദ്ദേഹത്തിന്റെ അനുയായികളെ ആവേശം കൊള്ളിച്ചിരിക്കുകയാണ്. അതേസമയം നോ കിങ്സ് പ്രൊട്ടസ്റ്റ് എന്ന പേരിൽ രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിൽ ആയിരക്കണക്കിന് ആളുകളാണ് തെരുവിലിറങ്ങിയത്. പ്രതിഷേധങ്ങളെല്ലാം സമാധാനപരമായിരുന്നുവെന്ന് സംഘാടകർ അറിയിച്ചു. New York, Washington D C, Chicago, Miami, Los Angeles തുടങ്ങിയ പ്രധാന നഗരങ്ങളിൽ പ്രതിഷേധക്കാർ പ്ലക്കാർഡുകളുമായി എത്തി. ന്യൂയോർക്കിലെ ടൈംസ് സ്ക്വയറിൽ ശനിയാഴ്ച രാവിലെ ആരംഭിച്ച റാലിയിൽ ആയിരങ്ങൾ പങ്കെടുത്തു. ജനാധിപത്യം രാജവാഴ്ചയല്ല, ജനാധിപത്യം ഭീഷണിയിലാണ്, trump രാജാവല്ല, പ്രസിഡന്റിനെ ഇംപീച്ച് ചെയ്യുക തുടങ്ങിയ മുദ്രാവാക്യങ്ങളായിരുന്നു ഉയർന്നു കേട്ടത്. പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിൽ വിവിധ നഗരങ്ങളിൽ പോലീസ് കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിരുന്നു. ഡ്രോണുകളും ഹെലികോപ്റ്ററുകളും ഉപയോഗിച്ച് പോലീസ് നിരീക്ഷണം നടത്തി. പ്രതിഷേധങ്ങളുമായി ബന്ധപ്പെട്ട് ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ലെന്ന് ന്യൂയോർക്ക് പോലീസ് അറിയിച്ചിരുന്നു. നോ കിങ്സ് പ്രതിഷേധം സംഘടിപ്പിക്കുന്നവർ തീവ്ര ഇടതുപക്ഷ ഗ്രൂപ്പായ ആന്റിഫ മൂവ്മെന്റുമായി ബന്ധമുള്ളവരാണെന്നും ഇവർ നടത്തുന്നത് അമേരിക്കയെ നിന്ദിക്കുന്ന റാലിയാണെന്നും ട്രംപിന്റെയും അനുയായികളുടെയും ഭാഗത്തു നിന്ന് ആരോപണങ്ങളുണ്ട്. അമേരിക്കൻ തെരുവുകളിൽ ഉയരുന്ന പ്രതിഷേധങ്ങൾ trump ഭരണകൂടത്തിനെതിരെയുള്ള ജനവികാരത്തിന്റെ സൂചനയാണ്. ട്രംപിന്റെ രാഷ്ട്രീയ എതിരാളികളും വിമർശകരും ഈ വീഡിയോയെ പരിഹസിക്കുകയും കളിയാക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ട്രംപിന്റെ അണികൾക്കിടയിൽ ഇത് വലിയ പ്രചാരം നേടുകയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ശക്തമായ ഭരണം തുടരണമെന്ന അഭിലാഷങ്ങൾക്ക് ഊന്നൽ നൽകുകയും ചെയ്യുന്നുവെന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഞാൻ രാജാക്കന്മാരെ എതിർക്കുന്ന ഒരാളല്ല, മറിച്ച് ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റാണ് എന്ന് trump ഇതിനോടകം തന്നെ പല വേദികളിലും വ്യക്തമാക്കിയതാണ്. ഈ വീഡിയോയിലൂടെ തന്റെ രാഷ്ട്രീയ പ്രതിയോഗികൾ ഉയർത്തുന്ന വെല്ലുവിളികളെ trump നേരിടുകയാണെന്ന് നിരീക്ഷകർ വിലയിരുത്തുന്നു. അതേസമയം യുക്രൈൻ പ്രസിഡന്റ് വോളോഡിമിർ സെലൻസ്കിയും ട്രംപുമായി വൈറ്റ് ഹൗസിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ തീരുമാനമൊന്നുമില്ല എന്നുള്ള റിപ്പോർട്ടുകളും ഇതിനിടയിൽ പുറത്തു വന്നിരുന്നു. യുക്രൈൻ അടിയന്തരമായി ദീർഘദൂര മിസൈലുകൾ, പ്രത്യേകിച്ചും ടോമാഹോക്ക് മിസൈലുകൾ ലഭ്യമാക്കണമെന്ന് സെലൻസ്കി ട്രംപിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അമേരിക്ക ഇതിന് തയ്യാറാകില്ല എന്നാണ് സൂചന. കാരണം അത്തരമൊരു നടപടി യുദ്ധം രൂക്ഷമാക്കുകയും അമേരിക്കയും റഷ്യയും തമ്മിലുള്ള സംഘർഷം വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന ആശങ്കയിലാണ് trump. മൂന്ന് വർഷവും എട്ട് മാസവുമായി തുടരുന്ന യുക്രൈൻ യുദ്ധത്തിന് അറുതി വരുത്തുന്നതിനെക്കുറിച്ച് ഇരു നേതാക്കളും വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളാണ് പങ്കുവച്ചത്. പുടിനെതിരെ രൂക്ഷമായ വിമർശനവും സെലൻസ്കി ചർച്ചയിൽ നടത്തിയിരുന്നു. പുടിൻ സമാധാനം ആഗ്രഹിക്കുന്നില്ലെന്ന് തറപ്പിച്ചു പറഞ്ഞ സെലൻസ്കി റഷ്യൻ പ്രസിഡന്റിന് മേൽ സമ്മർദ്ദം ചെലുത്തേണ്ടതിന്റെ ആവശ്യകത ഊന്നി പറഞ്ഞിരുന്നു. യുക്രൈന് സമാധാനം വേണം, പുടിൻ സമാധാനം ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ടാണ് അദ്ദേഹത്തിന് മേൽ സമ്മർദ്ദം ചെലുത്തേണ്ടതെന്നാണ് യുക്രൈൻ പ്രസിഡന്റ് പറഞ്ഞത്. യുക്രൈന് കൂടുതൽ ശക്തമായ യു എസ് പിന്തുണയും ആവശ്യമായ ദീർഘദൂര ആയുധങ്ങളും അനിവാര്യമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. മധ്യേഷ്യയിലെ നിലവിലെ സംഘർഷത്തിൽ വെടിനിർത്തൽ നിലനിർത്തുന്നതിലെ ബുദ്ധിമുട്ടുകൾ ചൂണ്ടിക്കാട്ടി എല്ലാ യുദ്ധങ്ങളിലും ഇത് വളരെ പ്രയാസകരമാണെന്നും സെലൻസ്കി ഓർമ്മിപ്പിച്ചു. എന്നാൽ പുടിൻ യുദ്ധം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് താൻ വിശ്വസിക്കുന്നതായിട്ടായിരുന്നു trump പ്രസ്താവിച്ചത്. പ്രസിഡന്റ് പുടിൻ യുദ്ധം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് ഞാൻ കരുതുന്നു, അല്ലെങ്കിൽ അദ്ദേഹം ഇങ്ങനെ സംസാരിക്കില്ലായിരുന്നുവെന്നാണ് trump മറുപടി നൽകിയത്. എന്നാൽ പുടിൻ തന്നെ കബളിപ്പിക്കുമോ എന്ന തന്റെ ആശങ്കയും trump വെളിപ്പെടുത്തിയിരുന്നു. താൻ തന്റെ ജീവിതകാലം മുഴുവൻ തന്റെ ഏറ്റവും പ്രിയപ്പെട്ടവരാൽ കബളിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നും trump വെളിപ്പെടുത്തിയിരുന്നു.